ജീവിതത്തിൽ നമുക്കിഷ്ടപ്പെട്ട പലതും വേണ്ടെന്ന് വെച്ചവരാണ് നമ്മളെ കൂട്ടത്തിൽ പലരും പലതും നമ്മൾ ത്യജിച്ചിട്ടുണ്ട് മാറ്റിവെച്ചിട്ടുണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ഉപേക്ഷിച്ചിട്ടുണ്ട് അതെല്ലാം നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയായിരുന്നു മക്കൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഒക്കെ നമുക്കിഷ്ടമുള്ള താൽപ്പര്യമുള്ള പലതും നമ്മൾ വേണ്ടാന്ന് വെച്ചു വീട്ടിലൊരാൾക്ക് ഒരു ഭക്ഷണ നിയന്ത്രണം ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടി നമ്മളും ആ ഭക്ഷണം ഉപേക്ഷിക്കും ദീർഘകാലം സ്വന്തം മക്കളെയും ഭാര്യയെയും കാണാതെ ഒരുപാട് കാലം വിദേശത്ത് പ്രവാസ ജീവിതം അനുഭവിക്കുന്ന ആളുകളുണ്ട് ഇവിടെയുള്ള കല്യാണങ്ങളും സൽക്കാരങ്ങളും യാത്രയും ചങ്ങാതിമാരും കൂട്ടുകെട്ടും പലതും ത്യജിച്ചവരാണ് വേണ്ടെന്ന് വെച്ചതാണ് ജീവിതത്തിലെ പല സുഖങ്ങളും നമ്മൾ വേണ്ടെന്ന് വെച്ചു പലരും ഒരു നല്ല വസ്ത്രം പോലും ധരിക്കാൻ മറന്നുപോയവരാണ് ഒരു നല്ല വസ്ത്രം ധരിക്കാനും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും പലരും അതൊക്കെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ത്യജിച്ചിട്ടുണ്ട് നമ്മുടെ സ്വന്തത്തെ അവഗണിച്ചുകൊണ്ടാണ് ഇതെല്ലാം നമ്മൾ ഉപേക്ഷിച്ചത് എന്തിനായിരുന്നു നമുക്ക് പ്രിയപ്പെട്ടവരുടെ ആഗ്രഹങ്ങൾ പൂർത്തിയാക്കാനും അവരുടെ സന്തോഷങ്ങൾ കാണാനും വേണ്ടിയാണ് എന്നാൽ പലപ്പോഴും നമ്മൾ മറന്നുപോയത് നമ്മളെ തന്നെയാണ് നമുക്ക് വേണ്ടി ജീവിക്കാൻ പലപ്പോഴും നമ്മൾ മറന്നുപോയിട്ടുണ്ട് നമുക്ക് വേണ്ടി നമ്മുടെ സ്വന്തത്തിന് വേണ്ടി നമ്മൾ വല്ലതും മാറ്റിവെച്ചിട്ടുണ്ടോ പരിശോധിക്കണം അള്ളാഹുവിന് വേണ്ടി നമ്മളെ റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് റബ്ബിന് വേണ്ടി നമ്മൾ നമ്മളെന്താ മാറ്റിവെച്ചത് പലപ്പോഴും നമ്മൾ പരാതി പറയും മനുഷ്യൻ പൊതുവെ വല്ലാതെ കണക്ക് നോക്കുന്നവനാണ് കണക്ക് നോക്കുകയും കണക്ക് പറയുകയും ചെയ്യും പത്തു മാസം ഗർഭം ചുമന്ന കണക്ക് ആദ്യമായി പറഞ്ഞത് ഉമ്മയാണ് പോറ്റിയതും വളർത്തിയതും വളർത്തിയതിന് വേണ്ടി കഷ്ടപ്പെട്ടതുമൊക്കെ പറഞ്ഞത് സ്വന്തം പിതാവാണ് ചെറുപ്പത്തിലെ വാപ്പ മരിച്ചപ്പോൾ ഉമ്മാനെയും പെങ്ങന്മാരെയും നോക്കാൻ വേണ്ടി പഠനം ഉപേക്ഷിച്ച് ഒരുപാട് ത്യാഗം ചെയ്ത കഥകൾ പറഞ്ഞത് ആങ്ങളമാരാണ് സഹോദരന്മാരാണ് അങ്ങനെ പലരും കണക്ക് പറഞ്ഞു പരാതി പറഞ്ഞു പരിഭവങ്ങൾ പറഞ്ഞു കൊടുത്തതൊന്നും കിട്ടിയില്ല എന്ന സങ്കടം പറഞ്ഞു ഞാൻ എൻ്റെ യുവത്വം ഇന്നവർക്ക് വേണ്ടി മാറ്റിവെച്ചു എൻ്റെ ആഗ്രഹങ്ങൾ മാറ്റിവെച്ചു എന്നിട്ട് എനിക്കൊന്നും തിരിച്ച് കിട്ടിയില്ല എന്ന പരാതി പൊതുവേ നമ്മൾ പറയുന്നു എങ്കിൽ സഹോദരങ്ങളെ നമ്മൾ ചെയ്തതൊക്കെയും ത്യജിച്ചത് മുഴുവനും മാറ്റിവെച്ചതൊക്കെയും റബ്ബിന് വേണ്ടിയാണെങ്കിൽ റബ്ബിൻ്റെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയാണെങ്കിൽ അള്ളാഹു ഹൈറായത് തിരിച്ചു തരും ഒരുപക്ഷെ ഇവിടെ നമുക്കത് തിരിച്ച് കിട്ടണമെന്നില്ല കഷ്ടപ്പെട്ട് നോക്കിയ നോക്കി വളർത്തിയ മക്കളിൽ നിന്ന് ചിലപ്പം ഒന്നും കിട്ടണമെന്നില്ല കുടുംബത്തിൽ നിന്ന് കിട്ടണമെന്നില്ല ഇവിടെയുള്ള ഒരാളിൽ നിന്നും ഒരു നല്ല വാക്കുപോലും നമുക്ക് ലഭിക്കണമെന്നില്ല പക്ഷേ നമ്മളൊക്കെയും ത്യജിച്ചത് അള്ളാക്ക് വേണ്ടി ആയിരുന്നെങ്കിലോ നമുക്കൊരിക്കലും നിരാശയുള്ള വാക്ക് പറയേണ്ടി വരുമായിരുന്നില്ല സങ്കടം അനുഭവിക്കേണ്ടി വരുമായിരുന്നില്ല പലപ്പോഴും ഒറ്റയ്ക്കിരുന്ന് കണ്ണു നിറച്ച് കരയേണ്ടി വരുമായിരുന്നില്ല എന്തിനാണ് ഒരു ഉമ്മ കുട്ടിക്ക് മുല കൊടുത്തത് ഗർഭം ചുമന്നത് വലിൽ ഹൗലൈനി തുലാദുനി അള്ളാൻ്റെ കൽപ്പനയാണ് ഉമ്മമാർ കുട്ടികൾക്ക് രണ്ട് കൊല്ലം പൂർണമായും മുല കൊടുക്കണമെന്ന് അള്ളഹുനിൽ കൽപ്പിച്ചതാണ് റബ്ബ് പറഞ്ഞതാ ആ റബ്ബിൻ്റെ കൽപ്പനയാണ് അംഗീകരിച്ചത് മക്കൾക്ക് തിന്നാൻ കൊടുത്തതിൻ്റെ കണക്ക് വാപ്പാർ പറയരുതെന്ന് അള്ള പറഞ്ഞിട്ടുണ്ട് ഖുറാനിൽ പിന്നെ എന്തിനു നമ്മൾ പറഞ്ഞു എന്തിനു നമ്മൾ സങ്കടപ്പെട്ടു അള്ളാഹു പറഞ്ഞു ലാ തും ദാരിദ്ര്യമ്പ എന്ന് പട്ടിണി പേടിച്ച് കുട്ടികളെ കൊല്ലല്ലേ നശിപ്പിക്കല്ലേ നിങ്ങൾക്കും അവർക്കും ഭക്ഷണം നൽകുന്നത് നാമാണ് നമുക്ക് തിന്നാൻ തന്നത് പടച്ചോന നമ്മളെ കുട്ടികൾക്ക് തിന്നാൻ നമ്മളെ കയ്യിൽ തന്നതും പടച്ചോന പിന്നെ നമ്മളതിനെ കണക്ക് പറയുന്നത് പറയാൻ പാടില്ല അഥവാ പറ അപ്പോൾ റബ്ബിന് വേണ്ടി ത്യജിച്ചിരുന്നുവെങ്കിൽ റബ്ബിന് വേണ്ടി ആ നീയത്തോടു കൂടി നമ്മൾ ഉപേക്ഷിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും നമ്മൾ സങ്കടപ്പെടേണ്ടി വരില്ലായിരുന്നു ആരെങ്കിലും ഒരു കാര്യം അള്ളാഹ്ക്ക് വേണ്ടി ഉപേക്ഷിച്ചാൽ അള്ളാഹു അതിനേക്കാൾ ഹൈറ തരും പകരം നൽകും മറ്റൊരു ഹദീസിൽ കാണാം തീർച്ചയായും നീ അള്ളാക്ക് വേണ്ടി എന്തൊരു കാര്യം ഉപേക്ഷിച്ചിട്ടുണ്ടോ അള്ളാഹു താല അതിനേക്കാൾ ഹൈറായുധ നിനക്ക് പകരം നൽകാതിരിക്കുകയില്ല എവിടൊക്കെ യഹലോകത്ത് നൽകാം അത് പരലോകത്തേക്ക് മാറ്റിവെക്കാം യഹലോകത്തും പരലോകത്തും രണ്ട് സ്ഥലത്തും ഒരേപോലെ നൽകാം മഹാൻ ഇബിൻ കയ്യം റഹിമഹുല്ല അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് വളരെ പ്രസക്തമാണ് ആ വാക്ക് അൽ അൽബില്ലാത്തി എന്തൊക്കെയാണ് അള്ളാഹ്ക്ക് വേണ്ടി ത്യജിച്ചാൽ ത്യജിച്ചത് ഉപേക്ഷിച്ചത് ജീവിതത്തിൽ വേണ്ടാന്ന് വെച്ചത് അള്ളാഹ്ക്ക് വേണ്ടിയായിരുന്നുവെങ്കിൽ നിനക്ക് ചില കാര്യങ്ങളൊക്കെ കിട്ടും എന്താണ് അൽ ഉൻസുബില്ല അള്ളാഹുമായിട്ടൊരു അടുപ്പ് നിനക്ക് കിട്ടും സ്നേഹം കിട്ടും റബ്ബിൻ്റെ ഹൃദയത്തിന്റെ ശാന്തത കിട്ടും ശക്തി കിട്ടും ഉന്മേഷം കിട്ടും കിട്ടും സന്തോഷം അൻ ഉന്നതനായ റബ്ബിനോടുള്ളവല്ലാത്ത തൃപ്തിയും കിട്ടും ഒരിക്കലും ശക്തി ക്ഷയിച്ചു പോകൂല സന്തോഷം ഇല്ലാതാവൂല ഒരിക്കലും ഉന്മേഷം ഇല്ലാതാവൂല നീ ത്യജിച്ചത് കള്ളാക്ക് വേണ്ടി ആയിരുന്നുവെങ്കിൽ മക്കൾ കന്നം കൊടുത്തത് വാപ്പാന ഉമ്മാനെ നോക്കിയത് ഭാര്യയെ സംരക്ഷിച്ചത് കൂട്ടുകാർക്ക് വേണ്ടി സമയം ചിലവഴിച്ചത് ഒക്കെയും അള്ളാഹ്ക്ക് വേണ്ടി ഒരിക്കലും ഈ വേവലാതി പറഞ്ഞ് നിനക്ക് വിഷമിക്കേണ്ടി വരുമായിരുന്നില്ല അള്ളാഹുവിനു വേണ്ടി ത്യജിച്ചപ്പോൾ ഖൈറായത് പലതും നൽകിയ ഉദാഹരണം ഖുർആാനിൽ അമ്പാടും കാണാം സുലൈമാനിബിഅ അലൈ സ്വലാത്തു വസ്സലാമിന് യാത്ര ചെയ്യാൻ അള്ളാഹു ആദ്യം നൽകിയത് കുതിരകളെയാണ് അള്ളാഹുതലാ കുതിരകളുടെ ചില ലക്ഷണങ്ങൾ ഇവരല്ല പറയുന്നുണ്ട് ഇത് കാലുകൾ ഉയർന്നു നിൽക്കുന്ന മേത്തരം കുതിരകളെ അള്ളാഹുഅലെ പ്രദർശിപ്പിച്ചു സുലീമാൻ ലഭിക്കും ആലോചിക്കണം നമ്മൾ മേത്തരം കുതിരകൾ കാലുയർത്തി നിൽക്കുക എന്ന് പറഞ്ഞാൽ ശത്രു സൈന്യത്തെ യുദ്ധത്തിലേക്ക് പോകുമ്പോൾ ശത്രു സൈന്യത്തിൻ്റെ ഏൽക്കാതിരിക്കാൻ കാലുകൾ ഉയർത്തിപ്പിടിച്ച് കുതിരപ്പുറ പുറത്തിരിക്കുന്ന യജമാനെ സംരക്ഷിക്കും അതിൻ്റെ തല പോയിട്ട് യജമാനൻ്റെ യജമാനന് പരിക്കുപറ്റുള്ളൂ അത്രയും നന്ദിയുണ്ടാകും അത്രയും മുന്തിയ കുതിരകളെ അള്ളാഹു അയല നൽകി എന്നിട്ട് അള്ളാഹു പറയാണ് അതിനെ പരിചരിച്ചു സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അസുറ നിസ്കാരം നഷ്ടപ്പെട്ടു ഉടനെ തന്നെ അതിനെ തിരിച്ചു വിളിച്ചു എന്നിട്ട് രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ കാണാം റുദൂഹ അലയ്യ ഫോഫിയനാ അതിൻ്റെ കഴുത്തിലും തണ്ടൻകാലിലുമൊക്കെ തടവിയെന്നും ആ കുതിരകളെ അതിനെ പാപങ്ങൾക്ക് ദാനമായി നൽകി അതിനെ ഉപേക്ഷിച്ചു എന്നും അള്ളാഹു പറയാണ് ഖുർആാനിൽ അത്രയും മുന്തിയ കുതിരകളെ അള്ളാഹിനു വേണ്ടി ഒഴിവാക്കിയപ്പോൾ പിന്നെ അള്ളാഹാ പകരം കൊടുത്തത് എന്താണെന്നറിയോ അദ്ദേഹത്തിന് വാഹനം യാത്ര ചെയ്യാൻ കൊടുത്ത വാഹനം ഉദ്ദേശിക്കുന്ന ഇടത്തേക്ക് അദ്ദേഹത്തിന് യാത്ര ചെയ്യാൻ അള്ളാഹു കാറ്റിനെ വാഹനമാക്കി അള്ളാഹു കൊടുത്തു ലോകത്തൊരു മനുഷ്യനും കൊടുക്കാത്ത വാഹനമാണ് അള്ളാഹു പകരം കൊടുത്തത് അള്ളാഹുക്ക് വേണ്ടി ത്യജിച്ചപ്പോൾ അള്ളാഹു പകരം കൊടുത്തു റബിൻ്റെ പ്രീതിക്ക് വേണ്ടി എല്ലാം ഒഴിവാക്കിയവരാണ് ഹിജറ പോയ ആൾക്കാർ തിരിച്ചവരാണ് സ്വന്തം വീട് ഉപേക്ഷിച്ചു മക്കളെ കുടുംബത്തൊക്കെ ഉപേക്ഷിച്ചു പോയ മുഹാജരുകൾ അഥവാ പകരം കൊടുത്തില്ലേ വീട് നാട് സ്വന്തം കുടുംബങ്ങൾ സുഹൃത്തുക്കൾ ഇണകളെല്ലാം റബ്ബിനു വേണ്ടിയാ ഒഴിവാക്കിയത് റബിന് വേണ്ടിയാ വേണ്ടെന്ന് വെച്ചത് സ്വന്തം ശരീരത്തെ തന്നെ ജീവൻ തന്നെ വേണ്ടാന്ന് വെച്ചു അള്ളാൻ്റെ മാർഗത്തിൽ സമ്പത്ത് ഒഴിവാക്കി അള്ളാൻ്റെ മാർഗത്തിൽ കഠിനാധ്വാനം ചെയ്തവർ പരിശ്രമിച്ചു ഹിജറ പോയി നാട് വിട്ടു അവർക്കുള്ളത് അള്ളഹ തിരിച്ചു കൊടുക്കാൻ അള്ളാൻ്റെ അടുക്കൽ വമ്പിച്ച പ്രതിഫലമാണ് വിജയിച്ചവരവരാണ് പരലോകം നഷ്ടപ്പെടാത്തവരവരാണ് റബ്ബുഹും യുറുഹും

മുഹാജരുകളും ത്യജിച്ചു അൻസാറുകളും ത്യജിച്ചു അൻസാറുകൾക്ക് ഇഷ്ടപ്പെട്ട പലതും മുഹാജറുകൾ കണ്ട് വന്നപ്പോൾ അവർക്ക് കൊടുക്കുക ചെയ്തത് വീട് വിട്ടുകൊടുത്തു ഇഷ്ടപ്പെട്ട വീട് വിട്ടുകൊടുത്തു കുടുംബത്തെ കൊടുത്തു കച്ചവടത്തിൽ പങ്കാളികളാക്കി ഇഷ്ടപ്പെട്ടതൊക്കെ അടുത്ത് കൊടുത്തു അള്ളാൻ്റെ മാർഗത്തിൽ ഒക്കെ ത്യജിച്ചപ്പോൾ അള്ളഹ പറയാ റദി അള്ളാഹു അനുഹും അള്ള അവരണ്ട് ഇഷ്ടപ്പെട്ടു അതാണ് ജീവിതത്തിൻ്റെ വിജയം ഇവിടെ നമ്മൾ പരാജയത്തിൻ്റെ ലക്ഷണമായി കണ്ടത് നമ്മളൊരുപാട് ത്യാഗം സഹിച്ചിട്ടൊന്നും തിരിച്ചു കിട്ടിയില്ല എന്നാ മക്കൾക്ക് വേണ്ടി കുടുംബത്തിന് വേണ്ടി ഭാര്യയ്ക്ക് വേണ്ടി ഒക്കെ ഒഴിവാക്കിയിട്ട് ഒന്നും തിരിച്ചു കിട്ടിയില്ല ഞാനൊരു പരാജയമാണ് ഞാനെന്തൊരു മണ്ടനാണ് ഞാനെന്തൊരു വിഡ്ഡിയാന്നാ പല ആൾക്കാരും പരാതി പറയാം ഒക്കെ കൊടുത്ത് എല്ലാം ഉപേക്ഷിച്ച് എനിക്കൊന്നും കിട്ടിയില്ലാന്ന് അള്ളാക്ക് വേണ്ടി അല്ലെങ്കിൽ അവൻ വിഡ്ഡി തന്നെയാണ് മണ്ടൻ തന്നെയാണ് പരാജയം തന്നെയാണ് ഈ കൊടുത്തതെല്ലാം ത്യജിച്ചതെല്ലാം റബ്ബിൻ്റെ പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ടായിരുന്നുവെങ്കിൽ അവൻ തന്നെയാണ് വിജയിച്ചവൻ അള്ളാഹു തീർത്ത് പറയുന്നു യൂസുഫ് നബിഅലൈ സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിൻ്റെ കഥ പറയുന്നുണ്ട് അള്ളാഹു പറയണേ കാല റബ്ബിജിന് അഹബുലി ഈ പെണ്ണ് വിളിക്കുന്ന ഈ പ്രവൃത്തിയേക്കാൾ ഞാൻ ജയിലിൽ കിടക്കുന്നതാണ് എനിക്കിഷ്ടം പടച്ചോന് നീ ഇവളിൽ നിന്ന് എന്നെ തിരിച്ചു കളഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇവളിലേക്ക് ചാഞ്ഞു പോവുകയും ഞാൻ അവിവേകികളെ കൂട്ടത്തിൽ പെട്ടുപോകുകയും ചെയ്യും റബ്ബേ അതുകൊണ്ട് എന്നെ കാക്കണം റബ്ബേ റബ്ബ് മറുപടി കൊടുത്തു ഉത്തരം കൊടുത്തു കൈദഹുന്ന അള്ളാഹു താലാ ആ പെണ്ണിന്റെ തന്ത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തി അലീം അള്ളാഹു പ്രാർത്ഥന കേൾക്കുന്നവനുമെല്ലാം അറിയുന്നവനുമാണ് മക്ക പകരം കൊട്ടാരമാണ് പകരം കൊടുത്തത് അള്ളാൻ്റെ മാർഗത്തിൽ ഒരു കാര്യം ത്യജിച്ചപ്പോ അദ്ദേഹം ആഗ്രഹിച്ചത് ജയിലിൽ ഞാൻ കിടന്നാലും ഈ തിന്മ ഞാൻ ചെയ്യൂല ആ ആഗ്രഹം ഉപേക്ഷിച്ചു ആ സ്വപ്നം ഉപേക്ഷിച്ചു അദ്ദേഹത്തിൻ്റെ ഏതൊരു പുരുഷൻ്റെയും ഒരു പെണ്ണിനോടുള്ള ശാരീരികമായ ഒരു ചാഞ്ഞ് പോക്കുണ്ട് അത് അദ്ദേഹം വേണ്ട എന്ന് വെച്ചോല്ലാൻ്റെ മാർഗത്തിൽ അവൾ വിളിച്ച ഇടത്തേക്ക് ചെല്ലുന്നതിനേക്കാൾ ഏറ്റവും നല്ലത് ജയിലാണെന്ന് പറഞ്ഞു ഇന്ന് പലപ്പോഴും പല യുവാക്കളും വീണ് കിടക്കുന്നത് ആ ജയിലിനകത്താം യൂസഫിനെ നബി പോയ ജയിലല്ല മറിച്ച് ആ പെണ്ണ് വിളിച്ച തടവറക്കുള്ളിലാണ് പലരും ഇന്നുള്ളത് കൈകളിലുള്ള മൊബൈലുകളും നടക്കുന്ന അവിഹിതങ്ങളും തകരുന്ന കുടുംബങ്ങളും എല്ലാം വർദ്ധിച്ചു വർദ്ധിച്ച് നമ്മുടെ നാട്ടിൽ വരികയാണ് പെരുകി വരികയാണ് അപ്പോൾ അതെ കണ്ട് ഉപേക്ഷിച്ചു ജയിൽ മതി ഇതിനേക്കാൾ നല്ലതെന്ന് അദ്ദേഹം പറഞ്ഞു പക്ഷെ അള്ളാഹുത്താല കൊടുത്തത് അധികാരമാണ് കൊട്ടാരമാണ് പദവിയാണ് അള്ളാഹുത്തല പകരം കൊടുത്തത് അള്ളാഹിൻ്റെ മാർഗത്തിൽ കൂട്ടുകാരെ ത്യജിക്കേണ്ടി വരും വരുമാനം ഒഴിവാക്കേണ്ടി വരും പല ആളുകളും ഷിർക്കും വിദേഹത്തിൻ്റെയും ഒക്കെ പലിശയുടേതുമൊക്കെ പല ആൾക്കാരും വേണ്ടാന്ന് വെച്ചു ആ കച്ചവടം ചെയ്ത കാലത്ത് നല്ല ലാഭമായിരുന്നു ആ വെള്ളം ഒരു തോണി അതിൽ നല്ല വരുമാനം ഉണ്ടായിരുന്നു പക്ഷേ അതിൻ്റെ വരുമാനമൊക്കെ ശിർക്കും വിധേയത്തിലേക്കാണ് പോയത് അതുകൊണ്ട് പിന്നെ ഞാൻ ആ തോണി കയറിയിട്ടില്ല പിന്നെ കിട്ടിയ തോണി ഒരു ദാരിദ്ര്യത്തിൻ്റെ തൂണിയായിപ്പോയി പലരും പരാതി പറയാം എന്തിനാണിത് ഉപേക്ഷിച്ചത് അല്ലാൻ്റെ കൽപ്പനയുണ്ട് കൗമൻ യുവാൻസൂല അള്ളാഹിവിനും റസൂലിനും എതിരെ പ്രവർത്തിക്കുന്ന ശിർക്കും വിദേത്തും ചെയ്ത ആളുകൾ ആ ആളുകളോട് രഞ്ചിപ്പോടെ അവരുടെ കൂടെ അങ്ങനെ ജീവിക്കുന്ന ആളുകൾ അള്ളാഹുലും അന്ത്യദിനത്തിലും ഉള് വിശ്വസിക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയില്ല അതാരാണെങ്കിൽ പോലും വലൂ കാനു ആഭാഹും അത് സ്വന്തം വാപ്പാരാണെങ്കിൽ പോലും ഔ അഭിനാകം സ്വന്തം മക്കളാണെങ്കിൽ ഔ ഔഹ്വാനവും സഹോദരങ്ങളാണെങ്കിൽ ഔ അഷീർത്തവും കുടുംബ ബന്ധുക്കളാണെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരാണെങ്കിൽ പോലും എൻ്റെ പരലോകം നഷ്ടപ്പെടുന്നു തോന്നിയാൽ അവിടെ ഒഴിവാക്കും ആ കൂട്ടുകെട്ട് ഒഴിവാക്കും ആ ബന്ധം ഉപേക്ഷിക്കും ആ വരുമാനം വേണ്ടെന്ന് വെക്കും അപ്പോൾ അത് എന്താ പകരം കൊടുക്കുകയെന്നറിയോ ഈമാൻ ഈമാൻ അവരെ അവരെ ഹൃദയത്തിൽ ഹൃദയത്തിൽ എഴുതി എഴുതി വെക്കും വെക്കും പ്രത്യേക ചൈതന്യം കൊണ്ട് അവർക്ക് ും അല്ലാൻ്റെ ഖുറാനത്തിൽ അവർ അല്ലാൻ്റെ പാർട്ടിയാണ് അള്ളാൻ്റെ പാർട്ടിക്കാരാണ് വിജയ് ചവർ അള്ളാൻ്റെ പാർട്ടി അപ്പം ചില ബന്ധങ്ങളും ചില കൂട്ടുകെട്ടെ കണ്ട് ഒഴിവാക്കേണ്ടി വരും ചില വരുമാനം ചില കച്ചവടം ചില ആൾക്കാരെ കണ്ട് ഒഴിവാക്കേണ്ടി വരും ത്യജിക്കേണ്ടി വരും അതൊക്കെ ആർക്ക് വേണ്ടി റബ്ബിന് വേണ്ടി റബ്ബ് പകരം കൊടുക്കും ഇനി ഇതൊക്കെ വിട്ടിട്ട് നമ്മളെ ചില സ്വഭാവം പെരുമാറ്റം ഉണ്ടല്ലോ അതുപോലും നമ്മൾ വേണ്ടാന്ന് വെക്കുമ്പോൾ ത്യജിക്കുമ്പോൾ അപ്പോൾ ചില ആളുകൾക്ക് ദേഷ്യം പെട്ടെന്ന് ദേഷ്യം വരും അപ്പോൾ ദേശം വന്ന ആൾ ദേശം ഒതുക്കി വെച്ചു അള്ളഹാൻ റസൂല് പറയൻ കൻ ദേശം പ്രകടിപ്പിക്കാനും ആ പ്രകടിപ്പിച്ച ദേശത്തിൻ്റെ മേലെ ജയിക്കാനും ഒരാൾക്ക് ശക്തിയുണ്ട് എന്നിട്ടും ഒരാൾ ദേശം പിടിപ്പിക്കുന്ന പണി ചെയ്തു ദേഷം പിടിച്ചാൽ മറ്റോ പരാജയപ്പെടും അതിനുള്ള ശക്തിയും പവറും ഉണ്ട് എന്നിട്ടും ക്ഷമിച്ചു ഒഴിവാക്കി എന്തിനു വേണ്ടി റബ്ബിനു വേണ്ടി എങ്കിൽ അള്ളാഹ പറയാണ് അള്ളാഹുഅല സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമമായ അവസ്ഥയിലേക്ക് അള്ളാഹുത്തെ അവനെ വിളിക്കും എന്നിട്ട് സ്വർഗ്ഗത്തിലെ ഹൂറീനങ്ങളെ അവർക്ക് അള്ളാഹു തിരഞ്ഞെടുത്ത് കൊടുക്കും അവർ ഉദ്ദേശിക്കുന്നവർ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യും അള്ളാൻ്റെ റസൂൽ പറയാം അള്ളാഹ്ക്ക് വേണ്ടി ത്യജിച്ചാൽ അപ്പം ഇവിടെ ഞാനിപ്പോൾ ഈ ആണ്ട് പെരുമാറിയിട്ടില്ലെങ്കിൽ മറ്റോൻ്റെ അടിയിൽ ഞാനൊരു ശക്തി ഇല്ലാത്തനാകുമോ ഒരു മോശക്കാരനാവുമോ എന്നൊക്കെ വിചാരിക്കാതെ അള്ളാഹിൻ്റെ മാർഗത്തിൽ അങ്ങ് ക്ഷമിച്ചുകൊണ്ട് പോന്നാൽ തിരിഞ്ഞുകൊണ്ട് പോന്നാൽ ഇങ്ങോട്ട് വയലിട്ട് അസഭ്യം പറഞ്ഞ് ചീത്ത പറഞ്ഞ് പരിഹസിച്ച് തിരിച്ചു പറയാൻ അറിയാഞ്ഞിട്ടല്ല പക്ഷേ പറഞ്ഞതിനേക്കാൾ മനോഹരമായി സുന്ദരമായി അവനെ തകർത്ത് പറയാൻ കഴിയും പക്ഷേ പറയാൻ പാടില്ലല്ലോ എന്നോർത്ത് റബ്ബിനെ വിചാരി തിരിച്ചു പോന്നാൽ അള്ളാഹുത്തിലെ കൊടുക്കുന്ന സ്ഥാനവും പതിവാണി പറഞ്ഞത് മഹാനായ സുഹൈബ് റൂമിള്ള അനുഹു ഹിജറ പോകാൻ ഉദ്ദേശിച്ചപ്പോൾ കുറേശേഷ്യയിൽ തടഞ്ഞു തടഞ്ഞിട്ട് പറഞ്ഞു ഈ ഇങ്ങോട്ട് വന്ന പാ തൈനൂഖൻ ഹക്കീർ ഫലു കവിന്ദന ഈ ഇങ്ങോട്ട് ഞങ്ങളെ കൂട്ടത്തേക്ക് വന്നത് ദരിദ്രനായിട്ടാണ് അഞ്ച് പൈസ ഇല്ലാതെ വന്നോനാ ഞങ്ങളുടെ ഞങ്ങളെ സൂക്കിലേക്ക് ഞങ്ങളെ അങ്ങാടിയിലേക്ക് ഞങ്ങളെ കൂട്ടത്തിലേക്ക് നീ വന്നപ്പോൾ ഈ തെരുവിലേക്ക് നീ വന്നപ്പോൾ അഞ്ച് ദീർഘം നിൻ്റെ കയ്യിൽ ഒരു ദീർഘം പോലും നിൻ്റെ കയ്യിലില്ലായിരുന്നു ഒന്നുമില്ലാതെ കയ്യും വീശി വന്നോനാ പക്ഷെ ഇന്ന് നിനക്കൊരുപാട് സമ്പത്ത് ഉണ്ടായത് ഞങ്ങളെ കുറൈഷ്യു വിറ്റ് കച്ചവടം ഉണ്ടാക്കിയതാണ് ഞങ്ങളെ പ്ലേസ് നിൻ്റെ കയ്യിലുള്ളത് അതുകൊണ്ട് മുഹമ്മദിൻ്റെ കൂടെ പോകണമെങ്കിൽ ഇതൊക്കെ ഇട്ടു പോകണമെന്ന് പറഞ്ഞു പോകാൻ പറ്റൂല ഇവിടുന്ന് സമ്പാദിച്ച സമ്പത്തും മുഴുവനും ഇവിടെ വിട്ടു പോണമെന്ന് പറഞ്ഞു അദ്ദേഹം ചോദിച്ചു ആ റയിത്തും ഇൻജഅഅൽ തുലക്കും മാലി ആ സബീലി നബീലിങ്ങളെ മുതലൊക്കെ ഞാൻ നിങ്ങൾക്കണ്ട് തന്നാൽ ഇവിടുന്ന് ഞാൻ എന്തൊക്കെ ഉണ്ടാക്കിയോ അത് മുഴുവൻ നിങ്ങൾക്ക് തന്നാൽ നിങ്ങൾ എന്നെ വിടുമെന്ന് ചോദിച്ചു കാലുനാം ആയിക്കോട്ടെ വിടുന്നെന്ന് പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഫൈൻ ജില്ല മാലി അതാ എൻ്റെ മുതൽ മുഴുവനും ഇവിടുന്ന് ഞാൻ ഉണ്ടാക്കിയത് മുഴുവനും നിങ്ങൾ പിടിച്ചോ എല്ലാവർക്കും കൊടുത്തിട്ട് അദ്ദേഹം പോയി ഈ വിഷയം റസൂൽ അടുക്കൽ എത്തിയപ്പോൾ റസൂൽ പറഞ്ഞ വാക്കെന്താ അറിയോ റബിഹ സുഹൈബ് സുഹൈബ് വലിയ ലാഭമുള്ള കച്ചവടമാണ് ചെയ്തത് സുഹൈബ് വിട്ടുകൊടുത്ത മുതൽ അത് വല്ലാത്തൊരു ലാഭക്കച്ചവടമാണ് എന്ന് അള്ളാഹിബൻ റസൂൽ സല്ലാ ഇസ്ലം പറഞ്ഞു എന്നാൽ മാത്രമല്ല ഈ സംഭവം ആകാശലോകത്തെത്തി അറസ്റ്റിലെത്തി അവിടുന്ന് വഹി വരെയാണ് ഈ സംഭവത്തിൻ്റെ അള്ളാഹാൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് സ്വന്തത്തെ തനിക്ക് എന്തെല്ലാം ഉണ്ടോ അത് മുഴുവനും ത്യജിച്ച ചില ആളുകൾ മനുഷ്യന്മാരെ കൂട്ടത്തിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ചുള്ള വഹയെ പരിശുദ്ധ കുർആാനിൽ ഇറങ്ങുകയാണ് അതുകൊണ്ട് സഹോദരങ്ങളെ റബ്ബിന് വേണ്ടി ത്യജിക്കാൻ നമുക്ക് കഴിയണം റബ്ബിന് വേണ്ടി ജീവിക്കാനും നമുക്ക് കഴിയണം എങ്കിൽ വലിയ നേട്ടങ്ങൾ നേടാൻ നമുക്ക് പറ്റും എത്ര കാലം വായുസു ബാക്കിയുണ്ടോ അത്രയും കാലം നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ സംതൃപ്തിയോടെ ഞാൻ ഉപേക്ഷിച്ചതെല്ലാം വിട്ടതെല്ലാം എനിക്ക് നാളെ പതിമടങ്ങായി കിട്ടാനുണ്ട് വരാനുണ്ട് എനിക്ക് ലാഭം കൊയ്യാനുണ്ട് എന്നൊരു പ്രതീക്ഷയോടുകൂടി ജീവിക്കാൻ നമുക്ക് കഴിയും അള്ളാഹുദമി അനുഗ്രഹിക്കുമാറാവട്ടെ അലഹമുല്ലാ അലഹമുല്ലബുലമീൻ വസ്സലാമു അല അഷ്റഫുൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ തക്കവിയോടു കൂടി ഈമാനോടുകൂടി നമ്മൾ ജീവിക്കുമ്പോൾ അതിനുള്ള പരിശ്രമം എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം അങ്ങനെ ജീവിക്കാൻ നമ്മൾ തയ്യാറാവുകയാണെങ്കിൽ ഒരു തിന്മ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിച്ചു നമ്മൾ ചെയ്തിട്ടില്ല ചെയ്യാൻ ഉദ്ദേശിച്ചു ചെയ്തില്ല ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നാൽ ഒരു നന്മ നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചു പക്ഷെ ചെയ്തില്ല ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാൽ അള്ളാഹു തല അതിന് പ്രതിഫലം നൽകും ചെയ്താൽ പത്ത് മുതൽ എഴുന്നൂറ് ഇരട്ടി വരെ നമുക്ക് അള്ളാഹു തല പ്രതിഫലം നൽകും തിന്മകളെ ത്യജിക്കാൻ ഉപേക്ഷിക്കാൻ വല്ലാതെ നമ്മൾ പല കാര്യങ്ങളോടും അടിമകളായി ജീവിക്കുന്നുണ്ട് പലതിനോടും അടിമകളായി ജീവിക്കുന്നുണ്ട് നമുക്കത് ഒഴിവാക്കാൻ തിന്മയാണെന്നറിയാം പാടില്ല എന്നറിയാം എന്നാലും ഒഴിവാക്കാൻ കഴിയുന്നില്ല ഉപേക്ഷിക്കാൻ ത്യജിക്കാൻ കഴിയുന്നില്ല ഇതൊരു വലിയ പ്രശ്നമാണ് നമ്മളെ മുന്നിൽ സഹോദരങ്ങളെ ഒരല്പം ത്യാഗം നമ്മൾ ആ മാർഗത്തിൽ സഹിച്ചാൽ ഒരു നന്മ ആ സമയത്ത് ആ തിന്മയുടെ സമയത്ത് ആ കാര്യത്തിന് പകരം ഒരു നന്മ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിച്ചാൽ മനഃപൂർവ്വം ശ്രമിച്ചാൽ നമുക്ക് യഹലോകത്തും പരലോകത്തും വിജയിക്കാൻ സാധിക്കും വമൻ പരലോകത്തെ പ്രതീക്ഷിക്കുക മരണത്തെ മുന്നിൽ കാണുക ഞാൻ എന്നും ഇന്ന് പുലരുമ്പോൾ ഇന്ന് ചെയ്ത ഈ തെറ്റ് ആസ്വദിച്ച ഈ ആസ്വാദനം ഒരു പക്ഷേ നാളെ ഞാൻ ഈ സമയത്ത് ഈ ഭൂമിയിൽ ഉണ്ടാവണമെന്നില്ല മതി പ്രയത്നം സ്വീകരിക്കും പരലോകത്തെ പ്രതീക്ഷിച്ച് മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ ജീവിക്കുക അള്ളാഹുൻ്റെ സഹായമുണ്ടാകും അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കും അള്ളാഹു അറിവില്ലായ്മ കൊണ്ട് വന്നുപോയ തെറ്റുകുറ്റകൾ നമുക്കെല്ലാവർക്കും വിട്ടുപോർത്ത് മാഫാക്കി തരട്ടെ മരണപ്പെട്ടവർക്ക് അള്ളാഹു മാഹുറത്തിനെയും അർഹമത്തിനെയും പ്രധാനം ചെയ്യട്ടെ രോഗികളായ ഒരുപാട് ആളുകൾ ആശുപത്രിയിലും വീടുകളിലും ഉണ്ട് ആയതുകൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട് നമ്മളെ പള്ളിയിൽ ജുമാക്ക് വരുന്ന നമ്മുടെ ഒരു സഹോദരൻ്റെ അവരുടെ പെങ്ങളുടെ കുട്ടി അഞ്ച് വയസ്സുള്ള കുട്ടി കിഡ്നി സംബന്ധമായ രോഗത്താൽ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ് അള്ളാഹു സുബാനു വത്താല ആ പിഞ്ചു പൈതലിന് ആശ്വാസവും സമാധാനവും ഷിഫായിനയും പ്രധാനം ചെയ്യുമാറാവട്ടെ നമ്മളെ പള്ളിയിൽ ജുമാക്ക് വരുന്ന പലരും രോഗികളാണ് പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹുദിന അവർക്കൊക്കെ പ്രയാസങ്ങൾ നീക്കി കൊടുക്കട്ടെ ഇൻഷാല്ല വരുന്ന വ്യാഴാഴ്ച ഒരു ഉംബ്ര യാത്ര ഉദ്ദേശിക്കുകയാണ് നമ്മുടെ പള്ളിയിലെ നമ്മളെ ബഹുമാനനായ ബഷീർ സാഹിബും അദ്ദേഹത്തിൻ്റെ കുടുംബമൊക്കെ വരുന്നുണ്ട് കൂടെ ഖുർആൻ പഠിതാക്കളായ ചില ആളുകളുണ്ട് നിങ്ങൾ ദ്വായ ചെയ്യണം പ്രാർത്ഥിക്കണം യാത്ര എളുപ്പമാകാനും സന്തോഷത്തോട് പോയി സന്തോഷത്തോട് തിരിച്ചു വരാൻ വേണ്ടി മക്കുപോലും മബ്രൂറുമായി ഉംബ്രാക്രമം നിർവഹിക്കുന്നതിന് വേണ്ടി നിങ്ങളെല്ലാവരും ദ്വായ ചെയ്യുക നിങ്ങൾക്ക് വേണ്ടി എല്ലാവർക്കും വേണ്ടിയും ഞങ്ങളും ദ്വായ ചെയ്യും അള്ളാഹു എല്ലാ നല്ല മുറാതുകളും ഹാസിലാക്കി തരുമോമാറാവട്ടെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് പ്രത്യേകിച്ച് ഫലസ്തീനിൽ അള്ളാഹു സുബാൻ വല നാടിന് ശാന്തി പ്രദാനം ചെയ്യുമാറാവട്ടെ ശത്രുക്കളായ കുതന്ത്രശാലികളായ ജൂതന്മാരിൽ നിന്ന് അള്ളാഹു മോചനം പ്രദാനം ചെയ്യുമാറാവട്ടെ لوجتين ساها يوم سرد لك الله هو تيجو الله والمؤمنات والمسلمين والمسلمات وحياهم منهم الأموات إنك مجيب الدعوات يا الحجات اللهم أجرنا من النار اللهم أجرنا من النار اللهم أجرنا من النار اللهم أعتق رقابنا من النار ورقاب آبائنا وأمهاتنا وأزواجنا وإخواننا المسلمين أجمعين يا رب العالمين اللهم عش الاسلام والمسلمين واذل الشرك والمشركين ودمر اعداءك واعداء الدين اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في فلسطين اللهم انصر اخواننا في غزه اللهم ثبت اقدامهم اللهم اكشف الضر عن اخواننا في فلسطين اللهم اشف جرهاهم اللهم تقبل شهداءهم اللهم انهم جوعا فأتعمهم اللهم انهم مظلومون فانصرهم يا حي يا قيوم يا ذا الجلال والإكرام ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وآخر دعوانا أن الحمد لله رب العالمين